മുത്തുമണികളെ Malappuram Chengayiയാണ്. പലതരത്തിലുള്ള ക്ലബ്ബുകളെ കുറിച്ച് നമുക്കറിയാം, അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ പൂങ്ങോട് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബുണ്ട്, റെഡ് ആർമി ക്ലബ്ബ്. വ്യത്യസ്തമായ രൂപത്തിലാണ് ഇവരുടെ പ്രവർത്തനം. പച്ചക്കറി കൃഷി നടത്തിയിട്ടും അല്ലാതെയൊക്കെയാണ് ഇവരുടെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത്. വർഷങ്ങളായി നാടിന് വേണ്ടിയിട്ട് നല്ല പച്ചക്കറികൾ സമ്മാനിച്ചുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് റെഡ് ആർമി ക്ലബ്ബ്. അതിൻ്റെ ആദ്യഘട്ടം വിളവെടുപ്പാണ് ഇന്ന് ഈ ഓണക്കാലത്ത് നടക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഒരുപാട് ആളുകൾ ചേർന്നിട്ട് അവരുടെ സമയത്തിനനുസരിച്ച് തരിശായി കിടക്കുന്ന ഭൂമികളിൽ നന്നായിട്ട് പച്ചക്കറി, അത് പൂള, മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൃഷി ചെയ്തിട്ടാണ് ഇവരുടെ ഒരു പ്രവർത്തനം. നമുക്ക് വീഡിയോ കാണാം.
നമ്മുടെ റെഡ് ആർമി ക്ലബിന് കീഴിലുള്ള റെഡ് ആർമി കർഷക സംഘം അതിൻ്റെ ഓണക്കാല പച്ചക്കറി വിളവെടുപ്പാണ് അത് ചെറിയൊരു ഫങ്ഷനായിട്ട് നടത്തിയത്. നമ്മൾ പിന്നെ എന്താണ് പറയുക, ഓണം മുന്നിൽ കണ്ട് കണ്ട് ചെയ്തതാണെങ്കിലും കുറച്ച് ആ മഴൻ്റെ ഒരു പ്രശ്നം കൊണ്ട് കുറച്ച് വൈകി ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട്, പച്ചക്കറി വിളവെടുപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും ഇപ്പോൾ നമ്മളെ കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ടുണ്ട്. ആ ഐറ്റംസിൻ്റെ ഒരു വിളവെടുപ്പാണ് നടത്താൻ പോകുന്നത്. നമ്മളെ ഈ പിന്നെ വിളവെടുപ്പ് ഉത്സവത്തിൽ നമ്മളെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ സമീർ സാറ്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാം കൊണ്ടും നമ്മുടെ ഈ ഭൂമിയൊക്കെ നമ്മൾക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലം നമുക്ക് സൗജന്യമായിട്ട് വിട്ടു തന്നിട്ട്, ഇത് മാത്രമല്ല മറ്റു സ്ഥലങ്ങളൊക്കെ സൗജന്യമായിട്ട് വിട്ടു തന്നിട്ട് നമുക്ക് വേണ്ടി എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്ന പിന്നെ സിയാസ് ഖാൻ മോനു. ഈ ഇതിൻ്റെ അധ്യക്ഷനായി വരുന്നത് ഈ ഫംഗ്ഷൻ അധ്യക്ഷൻ ക്ലബിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള പ്രകാശ് ഏട്ടനാണ്. പ്രകാശ് ഏട്ടനോട് അനുമതിയോടുകൂടി നമുക്ക് പിന്നെ ആദ്യം വിളവെടുപ്പ് നടത്താം, അതിനുശേഷം ബാക്കി ഫംഗ്ഷനിലേക്ക് നീങ്ങാം.
സുഹൃത്തുക്കളെ, പിന്നെ നമ്മളെ കൃഷി ഓഫീസർ, അതുമാതിരി നമ്മളെ ഷിയാസ് മാനു, നമ്മളെ ക്ലാസ്മേറ്റും നമ്മളെ സുഹൃത്തായ ഷിയാസ്, പിന്നെ നമ്മളെ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് നമുക്ക് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ സ്ഥലം വിട്ട് നൽകി നമ്മളെല്ലാ സപ്പോർട്ടും ഇതിന് തന്ന ഷിയാസിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇതിന് നിർദ്ദേശങ്ങളും നമുക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്ന കൃഷി ഓഫീസറും, പിന്നെ അതുപോലെ നമ്മളെ വാർഡ് മെമ്പർ, നമ്മളൊപ്പം നമ്മളെ ഓരോ പരിപാടിക്ക് നമ്മളൊപ്പം കട്ടയ്ക്ക് ഒപ്പം നിൽക്കുന്ന വാർഡ് മെമ്പറെയും നമ്മൾ അനുമോദിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട റെഡ് ആർമി കൃഷിക്കൂട്ടം അംഗങ്ങളെ, ഏറെ സന്തോഷകരമായ ഒരു അവസരത്തിലാണ് നാം ഏവരും ഇവിടെ നിൽക്കുന്നത്. വളരെയധികം സന്തോഷം തോന്നുന്നു നിങ്ങളെല്ലാവരും ചേർന്ന് ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ളൊരു കൃഷി നമ്മുടെ നാട്ടിൽ മറ്റുള്ളവർക്ക് കൂടി മാതൃകാപരമായിട്ട് ഏറ്റെടുക്കാവുന്ന രീതിയിൽ കൃഷി ചെയ്ത് വിജയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മഴക്കാലത്ത് നിങ്ങൾക്കറിയാം, ഏറെ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കാർഷിക രംഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു അവസരത്തിലും ഇത്ര പ്രചോദനകരമായിട്ട് നമ്മുടെ നാട്ടിലുള്ളവർക്ക് കൂടി മാതൃകാപരമായി പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ട് കഴിഞ്ഞ 2-3 വർഷം, 3 വർഷമായി അല്ലേ, 3 വർഷമായി കൃഷിക്കൂട്ടം വളരെ ആക്റ്റീവായിട്ടാണ് നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ചെയ്തു വരുന്നത്.
പയറ്, അതേപോലെ തന്നെ വെണ്ട, ചീര, കുമ്പളം ഇത്തരം കൃഷി നമ്മൾ ഈ ഓണക്കാലത്ത് കർഷകർക്ക് കൊടുക്കുന്നതിന് വേണ്ടി വിജയകരമായി കൃഷി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, കൂടുതൽ സ്ഥലത്ത് നിങ്ങൾ കൃഷി ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുകയും നമ്മുടെ പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത വരുത്തുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയും വിധം സംഭാവന കൊടുക്കാനുള്ള ശ്രമം ഏറെ ഉണ്ടാവണം എന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പൂങ്ങോട് പ്രദേശത്ത് മറ്റുള്ളവർക്ക് കൂടി മാതൃകാപരമായിട്ട് കൃഷിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിന് കൃഷിഭവനും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിനും സഹായകരമാകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ കാഴ്ചവെക്കണമെന്ന് കൂടി ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു. ഏറെ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.
ഞാൻ കൃഷി ഓഫീസർ നമ്മുടെ ഞങ്ങൾക്ക് ഈ പച്ചക്കറി സ്ഥലം വിട്ടു തന്ന നമ്മുടെ ഷിയാസ് മാനുകാക്കു, അതുപോലെ തന്നെ പ്രകാശേട്ടന്, സുധീറാക്ക, ബാബു, പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ എങ്ങനെ എടുത്തു പറയേണ്ടത് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ ഒരുപാട് ക്ലബ്ബും കാര്യങ്ങളൊക്കെ നമ്മളെ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുപോലത്തെ ഒരു ക്ലബ്ബല്ല ഈ ഒരു റെഡ് ആർമി എന്ന് പറയുന്നത്. തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു കൂട്ടായിട്ടുള്ളൊരു ഒത്തൊരുമയോടെ കൂടി ഏത് പ്രതിസന്ധിയിലും എന്തും നേരിടാൻ തയ്യാറായിട്ടുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരടങ്ങിയൊരു റെഡ് ആർമി ക്ലബ്ബാണ്. ഇവർ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് എന്താ പറയുക, പച്ചക്കറി കൃഷി അങ്ങനെ സംഭവങ്ങൾക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇവർ ഊന്നൽ നൽകിക്കൊണ്ട് പോകുന്നത്. ഇവരെന്താ വെച്ചാൽ മറ്റുള്ള ക്ലബ്ബുകൾ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി അതങ്ങനെ മുന്നോട്ട് പോകും. പക്ഷേ ഇവരങ്ങനെയല്ല. ഇവർ എന്താ വെച്ചാൽ ഇത് എങ്ങനെയൊക്കെ നമുക്കിത് എന്താ പറയുക, മറ്റുള്ള ആളുകളിലേക്ക് ഇവരെ എങ്ങനെ എത്തിക്കാൻ കഴിയും എന്നുള്ളതും ഇവർ എന്തെല്ലാം ഒരു പ്ലാനിങ് നമ്മൾ സുധീറാക്കിയാണ് ഇതിൻ്റെ അല്ലേ, സുധീറാക്ക പ്രകാശേട്ടന് ഇവരൊക്കെയാണ് ഇതിനെ വരെ നേതൃത്വം വഹിച്ചു കൊണ്ടുങ്ങാണ്ട് നമ്മൾ ഒരു സ്ഥലം അവിടെ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അതുമാതിരി തന്നെ മറ്റേ ചെണ്ടുമല്ലി, അതുപോലെ തന്നെ കാർണിവൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവർ ചെയ്തു പോയി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഇവർക്ക് വിജയം കൈവരിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദരണീയനായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ പ്രകാശേട്ടൻ, സുധീർമോൻ മെമ്പർ, അതുപോലെ തന്നെ കൃഷി ഓഫീസർ ബാബു, പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ സന്തോഷം നമ്മളെ ഈ സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു കൃഷി കണ്ടതും ഈ ഒരു സംഗതികളൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നുന്നത്. ഞാനത് തുടങ്ങുമ്പോൾ സത്യത്തിൽ സുധീർമോനോട് ആകെ പറഞ്ഞത്, വല്യാക്ക് വരുമ്പോൾ നമുക്ക് ഇടയ്ക്കൊരു പച്ചക്കറി നിങ്ങൾ നല്ലത് തരണം എന്നുള്ളത് മാത്രമാണ്. നേരത്തെ മെമ്പർ പറഞ്ഞ പോലെ ഇവിടെ നിങ്ങൾ പിന്നെ മറ്റേ എന്താ കാർണിവൽ ഉണ്ടാക്കിയിട്ടും അതിന് നമ്മൾ സ്ഥലം കൊടുത്തു ഒരു 4-5 ലക്ഷം രൂപ നമ്മളെ നാട്ടുകാർക്ക് വേണ്ടി അത് കിട്ടി എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആൾക്ക് അതിന് മുന്നിട്ടിറങ്ങി നേരത്തെ മല്ലിക ഉണ്ടാക്കി നിങ്ങളെ ഇതിൽ നല്ല സംഭവങ്ങൾ നമ്മളിതിലൊരു പ്രൊജക്റ്റൊക്കെ വരുന്ന വരെ മൊത്തം പിന്നെ കർത്തേനുമയും ഇവിടെയൊക്കെ എന്തെങ്കിലും നല്ല സംഗതികൾ നിങ്ങൾ ചെയ്യും, അതിന് നമ്മളെല്ലാവിധ സപ്പോർട്ടുണ്ടാവും.
പ്രിയപ്പെട്ട ഈ റെഡ് ആർമി ക്ലബിൻ്റെ അധ്യക്ഷൻ പ്രകാശ്, അതുപോലെ ഉദ്ഘാടനം ചെയ്ത കൃഷി ഓഫീസർ മാനു, മറ്റ് ക്ലബ് അംഗങ്ങളെ, നമ്മുടെ നാടിന് വ്യത്യസ്തമായിക്കൊണ്ടാണ് തരിശുഭൂമിയിലെ ഈ റെഡ് ആർമി ക്ലബിൻ്റെ കൃഷിയിടം ഇത് പുതിയ തലമുറക്ക് ഒരു മാതൃകയായി ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും കണ്ടുങ്ങാണ്ട് ഇതുപോലെ എല്ലാ ആളുകളും ക്ലബ്ബ് അംഗങ്ങളെ എല്ലാ ക്ലബ്ബുകളും ഈ രീതിയിലേക്ക് അന്യം തിന്നു പോകുന്ന ഈ കൃഷിയിടത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഈ റെഡ് ആർമി ക്ലബ്ബ് ഒരു മാതൃകയാണമെന്ന് ഇതിന് നേതൃത്വം കൊടുത്ത റെഡ് ആർമി ക്ലബിൻ്റെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ആ. ഓക്കെ.
പൂങ്ങോട് റെഡ് ആർമി ക്ലബിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.